North വനം ഡിവിഷനിൽ വഴിക്കടവ് റേഞ്ചിലെ മരുതയിൽ കാട്ടുപന്നികളിൽ പന്നിപ്പനി സ്ഥിരീകരിച്ചു. വളർത്തുപന്നികളിൽ രോഗം പടരാതിരിക്കുവാൻ നടപടികൾക്ക് നോർത്ത് DFO P Dhanesh Kumar കളക്ടർക്ക് കത്തയച്ചു. പന്നിപ്പനി മനുഷ്യരിലേക്കും ഇതര മൃഗങ്ങളിലേക്കും പടരില്ല. പന്നികളിൽ നിന്നും പന്നികളിലേക്കാണ് പടരുന്നത്. ഒക്ടോബർ ആദ്യവാരം മരുതയിൽ പന്നികളുടെ അഴുകിയ ജഡം വ്യാപകമായി കണ്ടു. ജഡങ്ങളിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച് State Institute for Animal Diseases പ്രാഥമിക പരിശോധനയ്ക്ക് അയച്ചു. കൂടാതെ ഭോപ്പാലിലെ National Institute of High Security Animal ഡിസീസിലേക്ക് അന്തിമ നിർണയത്തിനും വിട്ടു. കൂടാതെ ഭോപ്പാലിലെ National Institute of High Security Animal ഡിസീസസിലേക്ക് അന്തിമ നിർണയത്തിന് വിട്ടു. രണ്ടിടത്തും നടത്തിയ പരിശോധനയിൽ പന്നികളിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. മരുതയിലും സമീപ പ്രദേശങ്ങളിലും രോഗം വളർത്തുപന്നികളിലേക്ക് വ്യാപിക്കാതിരിക്കുവാൻ മുൻകരുതലിന് മൃഗസംരക്ഷണ വകുപ്പിന് നിർദ്ദേശം നൽകണമെന്ന് കത്തിൽ DFO അഭ്യർത്ഥിച്ചു. നിരീക്ഷണ പ്രതിരോധ നടപടികൾക്ക് വനം, മൃഗസംരക്ഷണ വകുപ്പുകൾ യോജിച്ച് പ്രവർത്തനം നടത്തുവാൻ അദ്ദേഹം നിർദ്ദേശിച്ചു.
SS Gold, pure gold. SS Group, Nilambur.